Hi hello. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന പാചക റെസിപ്പികളിൽ ഞാൻ പാചക വീഡിയോസും ഇടുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാചക വീഡിയോയിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബീഫ് റോസ്റ്റാണ്. ബീഫ് റോസ്റ്റ് വളരെ വേഗത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് ആണ് നോക്കേണ്ടത്. കാരണം നമ്മൾ ചില ഇതിലൊക്കെ കാണുന്ന പോലെ കുറേ മണിക്കൂറുകൾ, കുറേ അധികം സമയം നമ്മൾ ഗ്യാസിലൊക്കെ വെച്ച്, ഗ്യാസൊക്കെ എന്താ തീ പിടിച്ച വിലയാണ്, ആ ഗ്യാസൊക്കെ വെറുതെ കത്തിച്ച് കളയാതെ വളരെ വേഗത്തിൽ നമുക്ക് എങ്ങനെ നാടൻ രീതിയിൽ നമ്മുടെ അതായത് നമ്മുടെ മൺചട്ടിയിൽ തന്നെ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ള വീഡിയോസാണ്. അപ്പം ഈ വീഡിയോയിൽ കുറച്ച് ശബ്ദ കോലാഹലങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക. കാരണം ഇവിടെ എന്താ പറയുക, അച്ഛൻ്റെ പെങ്ങൾ, അതായത് എൻ്റെ അപ്പയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ സംസാരങ്ങളൊക്കെ ഇതിലൊന്ന് ഇടയ്ക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾ പാചകത്തിൽ, ഞാൻ ചെയ്യുന്ന പാചകത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. അപ്പം ഈ ബീഫ് റോസ്റ്റ് നമ്മൾ ഈ ഗ്യാ ഈ വിറകടുപ്പിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് മണിക്കൂറുകളെടുത്ത് നമുക്ക് പതുക്കെ പതുക്കെ ചെറിയ തീയിൽ അത് വേവിച്ചെടുക്കാം. പക്ഷേ നമ്മൾ എല്ലാവരും എന്താ പറയുക, കാലഘട്ടത്തിനനുസരിച്ച് നമ്മളെല്ലാവരും ഇപ്പം ഗ്യാസിലാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്യാസിൽ പാചകം ചെയ്യുമ്പോൾ ഒരുപാട് സമയം അതിനായിട്ട് നമ്മൾ മെനക്കെടാതെ നമുക്ക് വളരെ വേഗത്തിൽ ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ബീഫ് കറി, ബീഫ് റോസ്റ്റ് ഇതൊക്കെ എല്ലാവരും പറയാറുണ്ട്, ഒരുപാട് സമയമെടുത്ത് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക എന്ന് പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് അത്രയും സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ തയ്യാറാക്കുന്ന വീഡിയോസാണ് ഞാനിന്ന് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. റോസ്റ്റാണ്. അതിനായിട്ട് ഞാനൊരു മൺചട്ടി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. അപ്പോൾ കടുകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കടുക് ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട. അപ്പോൾ അതിലേക്ക് അത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർക്കാം,
എന്താ മോളെ?
വെളുത്തുള്ളി ചേർക്കാം. നമുക്കൊരു മൂന്ന് പച്ചമുളക്, ഞാൻ വലിയ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തത്, അതും കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ആ അത്യാവശ്യം നല്ല സാധനമില്ലേ?
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. നമുക്ക് ചെറിയ ഉള്ളി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അതിന് വേണ്ടുന്ന മസാലകൾ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. നമുക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കാം.
അപ്പം രാജുവിൻ്റെ കടയിൽ ഇതുപോലെ ചെന്നപ്പം അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചേട്ടൻ
നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം.
പിന്നെ തോക്കിന്റെ
മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ച ബീഫ് ചേർക്കാം. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം.
മിനിയുടെ കിടക്കുന്ന
നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ചേർക്കാം. അപ്പോൾ കുരുമുളക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി കൂടുതൽ ചേർക്കണം. നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല ചേർക്കാം. ഞാൻ രണ്ട് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം.
നിന്റെ പാചകം തീരുമ്പോ ഈ ഫ്രിഡ്ജ് തുറന്നിട്ട് തുടയ്ക്കണം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വേണമെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ചിരിക്കാം. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ചാറൊക്കെ നന്നായിട്ടൊന്ന് പുരണ്ട് നമുക്ക് കിട്ടും. അപ്പോഴേ നമ്മൾ ഇത് ചെയ്യുമ്പോഴേ നമ്മളെപ്പോഴും ബീഫ് നന്നായിട്ട് കുക്കറിൽ അടിച്ചെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് സവാളയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മല്ലിയിലയും കൂടി ചേർക്കാം. അപ്പോൾ ഞാനിതിൽ മല്ലിയില ചേർത്തിട്ടില്ല. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. അപ്പോൾ ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ